പല പ്രോഗ്രാമിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വീട്ടിലെ പ്രധാന വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ ടോയ്ലറ്റാണ്. അപ്പോൾ അടുത്തൊരു ചോദ്യം, വില്ലനുണ്ടെങ്കിൽ ഒരു നായകനുമുണ്ടല്ലോ, അപ്പോൾ നായകൻ ആരാണ്? നായകൻ ആ വീടിൻ്റെ പ്രധാന വാതിലാണ്. അപ്പോൾ ഒരു വീടിൻ്റെ പ്രധാന വാതിൽ അതിൻ്റെ വാസ്തുപ്രകാരവും അതിൻ്റെ ഫെങ്ഷു പ്രകാരവും കറക്റ്റ് സ്ഥലത്താണ് വരിക്കുന്നതെന്നുണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും ആ വീട്ടിലേക്ക് കടന്നു വരും. അത് ഡോറിൻ്റെ ഗുണം, അല്ലെങ്കിൽ ഡോർ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ എനർജിയുടെ ഗുണം. അതേസമയം ഒരു ടോയ്ലറ്റ് ആ വീട്ടിലേക്ക് കടന്നു വന്നു, അത് ഏത് ദിക്കിലാണ് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യത്തെ ഇത് ഇല്ലാതാക്കും. അതാണ് ഡോറ് നായകനും ടോയ്ലറ്റ് വില്ലനുമായി മാറുന്നതിൻ്റെ കാരണം. അപ്പോൾ വടക്കും വടക്ക് കിഴക്കും, ഇപ്പോൾ കൺസൾട്ടിങ്ങിനായിട്ട് നമ്മൾ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു രീതി, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കുറച്ച് പഴയ വീടുകൾക്കാണ് ഇത് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു 10-25 കൊല്ലത്തിന് മുമ്പൊക്കെ വെച്ചിട്ടുള്ള വീടുകളാണെങ്കിൽ നമുക്ക് കിണർ എവിടെയാണ് വരുന്നത്? ഒന്നുകിൽ വടക്ക് കിഴക്ക് വരും, അതല്ലെങ്കിൽ വടക്ക് വശത്തായിരിക്കും കിണർ വരുന്നത്. ഇപ്പം കിണറിനോട് ചേർന്ന് ഒരു കുളിമുറി അല്ലെങ്കിൽ ഒരു ബാത്റൂം, ടോയ്ലറ്റിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഒരു കുളിമുറി അല്ലെങ്കിൽ ഒരു ബാത്റൂം ഏത് ഭാഗത്ത് കാണും? ഈ പറയുന്ന വടക്ക് വശത്തോ വടക്ക് കിഴക്ക് വശത്തോ കാണും. അപ്പോൾ വടക്ക് കിഴക്കാണ് ഭൂരിഭാഗം വീടുകളിലും കിണർ വരുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഈ ബാത്റൂം വരുമ്പോൾ ഭൂരിഭാഗം വീടുകളിലും അതിനോട് ചേർന്ന് അവരൊരു ടോയ്ലറ്റും കൂടെ പണിയും. ഇപ്പോൾ ഒരു കെട്ടിടം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അതിനെ ആ ഒരു ബിൽഡിങ്ങിനെ രണ്ട് പാർട്ടീഷനാക്കും. ഒന്ന് കുളിമുറിയും പിന്നെ ബാത്റൂമും, ഒന്ന് ടോയ്ലറ്റും ആയിരിക്കും. അപ്പോൾ ഈ രണ്ടും എവിടെ വന്നു? ഒന്നുകിൽ വടക്കിൽ വന്നു, അല്ലെങ്കിൽ വടക്ക് കിഴക്കിൽ വന്നു. അപ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം വളരെ വളരെ പ്രാധാന്യമുള്ളൊരു ദിക്കെന്ന് പറയുന്നത് ഏത് ദിക്കാണ്? വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ ആ വീടിൻ്റെ മൊത്തത്തിലുള്ള സൗഭാഗ്യത്തെ അത് ഇല്ലാതാക്കും. മാത്രവുമല്ല, രണ്ട് രീതിയിൽ അത് വർക്ക് ചെയ്യും. ഒന്ന്, വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് കടന്നു വരേണ്ട ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയെ അത് ആ ഒരു കെട്ടിടം വന്നതുകൊണ്ട് അവിടെ മറയും. രണ്ട്, ആ കെട്ടിടത്തിൽ ടോയ്ലറ്റ് ഉള്ളത് കൊണ്ട് ആ ദിക്ക് മലിനപ്പെടുകയും ചെയ്യും. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നാൽ ഫുങ്ഷോ പ്രകാരം ആ ദിക്കിൻ്റെ സൗഭാഗ്യം വിദ്യാഭ്യാസമാണ്. വീട്ടിൽ വിദ്യാഭ്യാസപരമായിട്ട് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ കുട്ടികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലോട്ട് പഠിച്ച് കയറാനായിട്ട് പറ്റില്ല. ചില വീട്ടിൽ പിന്നെ രക്ഷിതാക്കൾ പറയുന്നുണ്ട്, സാറേ നല്ലതുപോലെ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ റിസൾട്ട് വരുമ്പോഴത്തേക്ക് അതിനൊക്കെ മാർക്കില്ല എന്ന് പറയുന്നു. അത് വാസ്തുപ്രകാരം അതിനൊരു കാരണം കണ്ടെത്തുകയാണെങ്കിൽ ഈ വടക്ക് കിഴക്കിലെ ഈ ടോയ്ലറ്റ് അതിനൊരു കാരണമാകും.
അടുത്തത്, വടക്ക് വശത്താണ് നമുക്ക് ഈ ടോയ്ലറ്റ് വന്നിരിക്കുന്നതെങ്കിൽ അത് തൊഴിൽ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കും. അപ്പം വടക്ക് വശത്ത് ടോയ്ലറ്റ് വന്നാൽ അത് തൊഴിൽ തടസ്സമുണ്ടാക്കും. വടക്ക് കിഴക്ക് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അത് വിദ്യാഭ്യാസമായിട്ടുള്ള തടസ്സവും വാസ്തുപ്രകാരം എന്ത് കാര്യത്തിനിറങ്ങിയാലും നമുക്കൊരു ഫലപ്രാപ്തി ഇല്ലാത്തൊരവസ്ഥയും ഇതുണ്ടാക്കും. ഒരു കാരണവശാലും വടക്കോ വടക്ക് കിഴക്കോ ടോയ്ലറ്റുകൾ വരാൻ പാടില്ല. ഇനി നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂളുകളിലേക്ക് പോവാം. ഒരു വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജത്തെ ഒഴിവാക്കാനായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ടൂളെന്ന് പറയുന്നത് ബാക്വാ മിററാണ്. ഇതിന് 8 ദിക്കുകളാണുള്ളത്. ഇത് പ്രധാന ഡോറിൽ നിന്നും വീടിൻ്റെ പുറത്ത് പ്രധാന ഡോറിൻ്റെ മുകളിലാണ് ഇത് സ്ഥാപിക്കുന്നത്. 8 ദിക്കുകളുടെ സംരക്ഷണമാണ്. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് ഫ്യൂഡോക്സിൻ്റെ സിമ്പിൾസ് ഉണ്ട്. അത് ഈ പക്കോമർ വെച്ചിട്ട് അതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ഓരോ ഫ്യൂഡോക്സിൻ്റെ സിമ്പിൾസ് ഇതുപോലെ വെക്കുന്നതും നല്ല ഒരു പ്രൊട്ടക്ഷൻ സിമ്പലായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പഗോഡ ടവർ സിംബോളിക്കായിട്ട് ഒരു വീട്ടിൽ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്കിഴക്ക് ഭാഗത്തൊരു പഗോഡ ടവർ വെച്ചാൽ റിസൾട്ട് ആവുമെന്നല്ല ഞാൻ പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തെ കഴിയുന്നത്രയും അവിടുത്തെ നെഗറ്റീവ് എനർജിയെ ഒഴിവാക്കി അവിടെ ക്ലെൻസ് ചെയ്തതിന് ശേഷം വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തൊരു പഗോഡയും കൂടി വെക്കുകയാണെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ കണ്ടുപിടുത്തങ്ങളോ എൻ്റെ നിർമ്മാണങ്ങളോ അല്ല. ഇത് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷു പ്രകാരവും ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരവുമുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ചെയ്ത് കൊടുത്തിട്ട് റിസൾട്ട് വന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിനെ ഉൾക്കൊള്ളാം അല്ലെങ്കിൽ സ്വീകരിക്കാം. ബാക്കിയുള്ളവർക്ക് ഇതിനെ പാടെ നിരസിക്കണമെങ്കിൽ നിരസിക്കാം. ഒരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇതിൻ്റെ അടിയിൽ 9 നമ്പറുകളുണ്ട്, 1 മുതൽ 9 വരെ. ഇതൊരു ലോഷു സ്ക്വയറാണ്. ഇതിനകത്ത് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു കാര്യം ഒരു വൈറ്റ് പേപ്പർ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് റെഡ് ഇങ്ങനെ എഴുതി നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആ കാര്യം എത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. ഈ ആഗ്രഹം സാധിച്ചതിന് ശേഷം ഈ ആമയെ നിങ്ങൾക്ക് ഒഴുക്ക് വെള്ളത്തിൽ കളയാവുന്നതാണ്. ഇത് നമുക്ക് ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമാണ്, നമുക്കൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു പെൻഡുലം കൈവശം, കാരണം ഇത്തരത്തിലുള്ള നിഗൂഢശാസ്ത്രങ്ങൾ വിശ്വസിക്കുകയും അല്ലെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അതിനെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്നവരാണെങ്കിൽ, അല്ലാതെ എല്ലാവരും വെക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ളൊരു പെൻഡുലം നിങ്ങളുടെ കൈവശം സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നിങ്ങളിലേക്കൊരു മെസ്സേജ് വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമോ ചെയ്യണ്ടയോ എന്ന് തീരുമാനത്തിലെത്താനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾ പെൻഡുലം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പെൻഡുലത്തോട് നിങ്ങൾക്ക് ചോദിക്കാം, ഞാനിത് ചെയ്യണമോ വേണ്ടയോ എന്താണെന്നുള്ളത് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ളൊരു ആൻസർ നമുക്ക് പെൻഡുലം തരുമെന്നാണ് പെൻഡുല ശാസ്ത്രത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ മൈൻഡ് പവറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ അവർ വിശ്വസിക്കുന്നില്ല. പക്ഷെ അവർ പോലും പെൻഡുലത്തെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പെൻഡുലം അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് മനസ്സിലാക്കാനും നെഗറ്റീവ് എനർജികളെ കണ്ടുപിടിക്കാനും ഒക്കെ സാധിക്കും. അതൊരു പ്രാക്ടീസാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.